നമസ്കാരം. നമ്മുടെ മോഹൻലാൽ ഇത്രയും വലിയൊരു നടനായതിൻ്റെ കാരണം നിങ്ങൾക്കറിയാം. അഭിനയ മികവ് കൊണ്ട് മാത്രമല്ല, ഓരോരുത്തരോടും മോഹൻലാൽ കാണിക്കുന്ന സ്നേഹം, അവരോട് കാണിക്കുന്ന ബഹുമാനം, ഇതൊക്കെ കണ്ടാണ്. ഇപ്പോൾ ഈ ബിഗ് ബോസിൽ നമുക്കതിനെ പറ്റി എടുത്തു പറയാനായിട്ടുള്ളത്, ഇന്നലത്തെ എപ്പിസോഡ് ഒരു ഉമ്മയും മകനും കൂടി വന്നു. ആ ഉമ്മയും മകനും വന്നപ്പോൾ ആ മോഹൻലാലിൻ്റെ ഒരു സ്നേഹം, ആ ഉമ്മേനെ കെട്ടിപ്പിടിച്ചുകൊണ്ട്, ആ ഉമ്മ എല്ലാവരും മോഹൻലാലിൻ്റെ കൂടെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഇടി കൂടാറ് പതിവ്. പക്ഷേ ഈ മോഹൻലാൽ എന്താണ്ടായി, ആ ഉമ്മയുടെ ഒപ്പം നിന്ന് ഫോട്ടോ എടുക്കണം എന്നുള്ളൊരാഗ്രഹമാണ്. അതിനെ പറഞ്ഞു ഉമ്മേനെ അങ്ങോട്ട് ചേർത്ത് പിടിച്ചുകൊണ്ട് ഫോട്ടോ എടുക്കുക. മകൻ നിൽക്കേണ്ട അടുത്ത് മകനോട് പറഞ്ഞ് മാറി നിൽക്കുക, ഞാൻ ഉമ്മയായിട്ട് ഒറ്റയ്ക്കൊരു ഫോട്ടോ എടുക്കട്ടെ എന്ന്. അങ്ങനെ ആ ഫോട്ടോ എടുത്തു. അത് കഴിഞ്ഞിട്ട് പറഞ്ഞു മോനോടും വന്ന് വറക്കാൻ പറഞ്ഞു. മോനായിട്ട് ഫോട്ടോ എടുത്തു, വീഡിയോയും കൂടി എടുത്തോളാൻ പറഞ്ഞു. അപ്പോൾ മോഹൻലാൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ മനുഷ്യരെയും ഒരുപോലെ കാണുന്ന ഒരു വ്യക്തിയാണ്. ഈ ബിഗ് ബോസിൽ വന്നിട്ട് തന്നെ മോഹൻലാൽ ഒരുപാട് കാര്യങ്ങൾ ഒരുപാട് ശകാരിക്കുന്നുണ്ട്, ഒരുപാട് ഷൗട്ട് ചെയ്യുന്നുണ്ട്. ഇതൊന്നും ലാലേട്ടന് ഇഷ്ടമുണ്ടായി ചെയ്യുന്നതല്ല. ഓരോ ആൾക്കാർ പോകുമ്പോഴും മത്സരാർത്ഥി അതിൻ്റെ ഉള്ളിൽ നിന്ന് പോകുമ്പോഴും മോഹൻലാലിന് വിഷമമാണ്. അപ്പോൾ മോഹൻലാൽ പറയുന്നുണ്ട്, ഇതൊന്നും ഞാൻ നിങ്ങളോടൊരു വ്യക്തി വൈരാഗ്യമില്ല, ഇതൊക്കെ ബിഗ് ബോസ് പറയാൻ പറഞ്ഞിട്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അല്ലാണ്ട് ഞാൻ നിങ്ങളാരോടും നിങ്ങൾക്കൊരു ഇഷ്ടക്കേടോ അല്ലെങ്കിൽ നിങ്ങളോടുള്ള വിഷമങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. നിങ്ങളാരും എന്നോട് ദേഷ്യം വിചാരിക്കേണ്ട. ഞാൻ ഈ ഒരു ഷോയിൽ ആങ്കറായി വരുമ്പോൾ, ഞാനവിടെ വരുമ്പോൾ ഇന്ന കാര്യങ്ങൾ പറയണം എന്നുള്ളത് ബിഗ് ബോസാണ് എനിക്ക് സ്റ്റഡി ചെയ്ത് തരുന്നത്. അത് നിങ്ങളോട് സംസാരിക്കാണ്ട് എനിക്ക് യാതൊരു വഴിയുമില്ല. ഞാനും നിങ്ങളെപ്പോലെ റെക്കമെൻഡേഷൻ മേടിക്കുന്ന ആളാണ്. അതിനുള്ള നന്ദി, അതുപോലെ തന്നെ അതിൻ്റെ ആത്മാർത്ഥത, അതിൻ്റെ സത്യസന്ധത ഞാൻ കാണിക്കണം എന്നാണ് പറയുന്നത് ആൾ. അപ്പോൾ മോഹൻലാൽ എന്ന് പറഞ്ഞ ഒരു നടൻ, മഹാനായ നടനായത് ഇതൊരു നൂറല്ല നൂറ്റമ്പതല്ല ഇരുന്നൂറ് കൊല്ലം ജീവിച്ചിരിക്കട്ടെ എന്ന് നമുക്ക് ഓരോരുത്തർക്കും പ്രാർത്ഥിക്കാം. ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ കണ്ടില്ലേ, നവ്യ നായരെ എടുത്തൊരു കുട്ടി ഫോട്ടോ എടുക്കാൻ ചെന്നിട്ട് എത്ര നേരം ആ കൊച്ചു കുട്ടീനെ അവിടെ നിർത്തി വട്ടം തിരിച്ചു എന്നറിയാം. അപ്പോൾ ഇങ്ങനെ ഇനി അഹങ്കാരം കാണിക്കുന്നത് ഓരോരുത്തർ. ആ അഹങ്കാരം കാണിക്കുന്നതിൻ്റെ മുമ്പിലാണ് ഈ മോഹൻലാൽ ഈ ഉമ്മേനെ, അല്ലെങ്കിൽ ഇപ്പോൾ മോഹൻലാൽ ഈ ഉമ്മേനെ കെട്ടിപ്പിടിച്ച് നിന്ന് ഫോട്ടോ എടുക്കേണ്ട കാര്യമില്ല, ഈ ഉമ്മേനെ വെല്ലുവിളിക്ക് ക്ഷണിക്കേണ്ട കാര്യമില്ല, ഒരു ആവശ്യവുമില്ല. പക്ഷേ ആ ഉമ്മേനെ ക്ഷണിച്ച് അതിൻ്റെ ബഹുമാനം കൊടുത്ത്, അതിന് ആദരവ് കൊടുത്ത്, അവരെ നാട്ടുകാർക്ക് എല്ലാവർക്കും ഹായ് കൊടുത്ത്, ഉമ്മയുടെ അടുത്തുനിന്ന് സ്പെഷ്യൽ ഫോട്ടോ എടുത്ത് ആ ഫോട്ടോ മോഹൻലാൽ കൂടി ഷെയർ ചെയ്ത് കൊണ്ടുപോയി എന്നുള്ളതാണ്. അതാണ് ഒരു നടൻ. ഇവനാണ് താരം, ഇതാണ് നടൻ, ഇതാണ് മലയാളികളുടെ നടൻ. ഒരു ഭാഷയിൽ ഇത്രയും ഒരു സൗമ്യനായ, ഒരു അഹങ്കാരമില്ലാത്ത, തലക്കനില്ലാത്ത, ഐശ്വര്യമുള്ള ഒരു നടനെ വേറെ കാണില്ല.
വളരെ ഇതാണ് ശരിക്ക് ബിഗ് ബോസിനെയൊക്കെ ഏറ്റവും നന്നായിട്ട് കാണുകയും വളരെ വിശകലനമൊക്കെ ചെയ്യുന്ന ഒരാളാണ് ഉമ്മ.
ഒരു സീസൺ മുതൽ ഞാൻ കാണും.
ആ അതുകൊണ്ടാണ്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളെപ്പോലുള്ള ആൾക്കാരാണ് ഒരു ഗെയിമിനെ എങ്ങനെ കൊണ്ടുപോകണമെന്നല്ലേ. വേറെ ഒരുപാട് കാര്യങ്ങളുണ്ട്, നമുക്കത് അവിടെ അവർക്ക് സംസാരിക്കാം. ആ പിള്ളേരെയൊക്കെ ഒന്ന് വഴക്ക് പറയണം കേട്ടോ, ഞാൻ പറയുന്ന അത്ര പൗരുഷം.
പറ്റുവാണെങ്കിൽ അവരെയൊക്കെ ഒന്ന് വഴക്ക് പറയണം കേട്ടോ. മനുഷ്യൻ വേറെ ലെവലാണ് കേട്ടോ.
ശരി, അപ്പൊ അവിടെ കാണാം. ഒരു ഫോട്ടോ എടുത്ത്
വേണോ?
ഫോട്ടോ എടുക്കാലോ.
ഫോട്ടോ വേറെ എടുക്കാം. ഓക്കെ,
ഒരു ഒരു ക്യാമറയിൽ എടുക്കാം. ഏത് ഞങ്ങൾ എടുക്കാം, എന്നാലേ ഞങ്ങൾ നോക്കാൻ പറ്റുള്ളൂ.
അല്ല,
ആ, ആ. എന്ത് ഷോപ്പാണ്?
ഫ്രൂട്ട്സ് കട സലാല.
അപ്പൊ ഞാൻ ഉമ്മയുമായിട്ട് മാത്രം ഒരു ഫോട്ടോ എടുക്കും. മോന്റെ പേരെന്താ?
ഞാൻ എടുത്തിട്ട് അയച്ചു തരാം.
അമ്മ കുറച്ച് ഫ്രണ്ടിരിക്കണം. ഒരു ഫോട്ടോ എടുത്തേ.
എടുത്തു എടുത്തു രാജേഷ്.
സലാല.
അവിടെ ഉണ്ടായിരുന്നോ?